ോ കുഞ്ഞാപ്പൂനെ കണ്ട കുഞ്ഞാപ്പൂലെ ആരും അല്ല എവിടുക്കാ പോയെ ഞാൻ ചേർക്കണ്ടെരഞ്ഞോട്ടെ ജീവല്ലാത്ത കാള പോരഞ്ഞു തോന്നി തെരഞ്ഞിട്ട് കാണില്ല ിൽ തുടങ്ങി ഞങ്ങൾ ഇത് ഡൽഹി ആഗ്രഹിലൊക്കെ മിനിയൂട്ടിലുള്ള മിസ്റ്റിലാൻഡ് നാച്ചുറൽ പാർക്കിലാട്ടോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് നിങ്ങൾക്ക് കാണാൻ കേട്ട് പോന്നോളിയ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വെറും ഇരുന്നൂറ് രൂപ ഉള്ളു കേരളത്തിലേറ്റവും വലിയ ഹൊറർ ഹൗസോ അതും നമ്മളെ മിസ്റ്റി ലാന്റിൽ തന്നെ അപ്പൊ കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും രസിക്കാനൊക്കെ ഉള്ള എല്ലാ സംഭവം ഇവിടെ ഉണ്ട് അപ്പൊ ഫാമിലി ആയിട്ട് കേട്ടു പോകുന്നോളിയും നമ്മളെ മിനിയൂട്ടിയിലുള്ള മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക്